സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശരണ്യയും ശ്രീരേഖയും പുറത്തിറങ്ങിയിട്ടും അവർക്ക് ജിന്റോനോടുള്ള ആ ഒരു വൈരാഗ്യം ഉണ്ടല്ലോ, ആ ഒരു പകി അങ്ങോട്ട് തീരുന്നില്ല എന്നുള്ളതാണ്. കാരണം പുറത്തിറങ്ങിയപ്പോൾ ഇവർക്ക് ശരിക്കും മനസ്സിലായി ജിന്റോക്ക് ഭയങ്കര ആരാധകരാണെന്ന്. ഒക്കെ jinto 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 എന്ന് പറഞ്ഞാൽ എവിടെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാലും jinto. ഇവർ ജീവിതത്തിൽ ഇതൊന്നും വിചാരിച്ചിട്ടില്ല, ഇവർ സ്വപ്നത്തെ പോലും കരുതിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ശരണ്യയോട് ചോദിച്ചു ആരാണ് ടോപ്പ് 5-ൽ വരുവാന്ന് ചോദിക്കുമ്പോൾ ശരണ്യ പറയുകയാണ് സിജോ, അർജുൻ, റസ്മിൻ, നോറ, ജാസ്മിൻ. മനസ്സിലാക്കണം നിങ്ങൾ ആരൊക്കെ? സിജോ, അർജുൻ, റസ്മിൻ, നോറ, ജാസ്മിൻ. അതുപോലെ തന്നെ ശ്രീരേഖയോട് ചോദിച്ചു സിജോ, നന്ദന, സായി, ഋഷി, അർജുൻ. അല്ല, എനിക്കറിയാതുകൊണ്ട് ചോദിക്കുന്നതാണ്, ഇവർക്ക് ബുദ്ധിഭ്രമവും ബാധിച്ച ഇനി ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഈറ്റങ്ങൾ ബുദ്ധിയും നഷ്ടപ്പെട്ടു പോയാ, അല്ല ഓർമ്മശക്തിയും ബുദ്ധിയെല്ലാം നഷ്ടപ്പെട്ടു പോയാ. ഈ മൊബൈൽ കയ്യിൽ കിട്ടുമ്പോൾ അറിയില്ല, എവിടെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാലും അവിടെയെല്ലാം വിളഞ്ഞ് പൂത്ത് നിൽക്കുന്നത് jinto ആണ്. എവിടെ നോക്കിക്കഴിഞ്ഞാലും jinto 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 മാത്രമാണ് കേൾക്കാനുള്ളത്. എന്നിട്ടും ഇവർക്ക് മനസ്സിലായില്ലെങ്കിൽ പിന്നെ ഇവർ ഉറക്കം നടിക്കുന്നവരാണ്, ഉറക്കം നടിക്കുന്നവരാണ്. അതായത് jinto എന്ന് പറയുന്ന ആളെ മനഃപൂർവ്വം തരം താഴ്ത്തി കഴിഞ്ഞാൽ അത്രയും ആയില്ലേ, ഇവിടെ വന്നിട്ട് ഇനി നമ്മളെ കൂടെയും കൂടി ഇരിക്കട്ടെ, jinto ഫേക്കാണ്, jinto ഫേക്കാണ് എന്ന്. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ TV-ൻ്റെ ഇങ്ങനെ തിരിഞ്ഞിട്ടല്ലേ നമ്മളൊക്കെ വീഡിയോ കാണുന്നത്, നമ്മളൊക്കെ അങ്ങനെയല്ലേ കാണുന്നത്, നമ്മൾ ബിഗ് ബോസ് അങ്ങനെയാണ് കാണുന്നത്. ഇനി ഇവരെ കണ്ടിട്ട് നമ്മളോട് പറഞ്ഞു തരുന്ന പോലെയാണ്, മനസ്സിലാക്കണം. അതായത് എപ്പിസോഡ് മുഴുവനും ലൈവ് മുഴുവനും കുത്തിയിരുന്ന് കാണുന്ന നമ്മളോടാണ് പറയുന്നത് ഈ jinto ഫൈനലിൽ വരൂല, jinto അവിടെ കളിച്ചിട്ടില്ല. അപ്പോൾ ജിന്റോക്ക് കിട്ടുന്ന സപ്പോർട്ട് എവിടുന്ന് കിട്ടുന്നതാണ്? ജിന്റോക്ക് പിന്നെ ആരാ ഇത്ര സപ്പോർട്ട് കൊടുക്കുന്നത്? ഇവിടെ എവിടെ നോക്കിക്കഴിഞ്ഞാലും jinto ഫാൻസ് മാത്രമേ ഉള്ളൂ. jinto മാത്രമാണ് ഇപ്പോൾ ഒരേ ഒരു രാജാവായിട്ട് നിൽക്കുന്നത്. എന്നിട്ട് ഇതിറ്റങ്ങൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ ഇവർക്ക് എന്തോ പ്രശ്നമുണ്ട് കേട്ടാ. ഇവർക്ക് ആ രോഗം വിട്ടിട്ടില്ല, ഇവർക്ക് ആ അസൂയയും കുശുമ്പും ഇല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിറ്റങ്ങളെ നാശം തന്നെ എന്ന് പറഞ്ഞ് ഇതിറ്റങ്ങൾ പുറത്താകാൻ തന്നെ കാരണം എന്ന് പറഞ്ഞാൽ ഈ അസൂയയും കുശുമ്പും കൊണ്ടാണ്. മനസ്സിലാക്കണം. ഈ മറ്റേ പവർ റൂമിലായതുകൊണ്ടാണ് ഇത്രയും നാൾ പിടിച്ചു നിന്നത്. ഈ പവർ റൂമും കൂടി ഇല്ലെങ്കിൽ എന്നേ ഈറ്റങ്ങൾ പുറത്തേക്ക് ഓടിയിട്ടുണ്ടാവും എന്നറിയാം. പവർ റൂം ഇല്ലെങ്കിൽ പുറത്തേക്ക് ഓടിയിട്ടുണ്ടാകും. ആ ഇതിറ്റങ്ങളാണെന്ന് പറയുന്നത് യാതൊരു ഇതുമില്ലാതെ പറയുന്നത് jinto വരില്ല, jinto വരില്ല എന്ന് കരഞ്ഞുകൊണ്ടിരിക്കല. ശരിക്കും ശ്രീരേഖ പുറത്ത് വന്നപ്പോഴും ഞെട്ടിത്തരിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രീരേഖ പുറത്ത് വന്നപ്പോൾ പിന്നെ മറ്റേ സിജോൻ്റെ പേരാന്ന് എല്ലാവരെയും നോക്കിയത്. പക്ഷേ കാണുന്നത് മുഴുവൻ jinto കാണുന്ന. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് ഏറ്റവും കൂടുതൽ വൈരാഗ്യം ഈ രണ്ട് പേർക്കുള്ളത് ശരിക്കും ജിന്റോനോടാണ്.
ഈ രണ്ട് പേർക്ക് അത്രയും വൈരാഗ്യവും അത്രയും അസൂയയും അത്രയും കുശുമ്പും ജിന്റോടുണ്ട്. കാരണം ജിന്റോനെ കാണുമ്പോൾ തന്നെ ശ്രീരേഖക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. എനിക്ക് തോന്നുന്നത് ഈ ശ്രീരേഖേനെ ജനങ്ങൾ വെറുക്കാൻ തുടങ്ങിയത്, അതായത് ശ്രീരേഖ അവിടുന്ന് ഔട്ടാകണമെന്ന് ജനങ്ങൾ വിചാരിക്കാൻ തുടങ്ങിയത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിജോ വന്നു കഴിഞ്ഞതിന് ശേഷം. അതുവരെ ജിൻഡോപ്പ ജിൻഡോപ്പ എന്ന് വിളിച്ച് നടന്ന ശ്രീരേഖ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിജോൻ്റെ അവിടത്തേക്ക് പോയിട്ട് ജിന്റോനെതിരെ കളിക്കാൻ തുടങ്ങി. അതായത് ജിന്റോനെ കാണുന്നത് അറപ്പ്, കാണുന്നത് ഭയങ്കര പ്രശ്നം, jinto അടുത്തേക്ക് പോകുമ്പോൾ വളരെ മോശമായ രീതിയിൽ പെരുമാറുക, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ഓരോ ആളെടുക്കുകയും പോയിട്ട് പറഞ്ഞു കൊടുക്കുക. അതായത് സ്വന്തമായിട്ട് ഈ പിന്നെ കിടന്നുറങ്ങുമ്പോൾ ജാസ്മിൻ വിളിച്ചെണീപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നമാക്കിയ ഒരാൾ അവിടെ പോയി ജയിലിൻ്റെ അടുത്ത് പോയിട്ട് പറയാ, പിന്നെ എന്നാ പറയേണ്ടത്, ഈ ജിന്റോയാണ് കാരണം. അവിടെ ജിന്റോനെ അടിച്ചതോ ഇല്ലെങ്കിൽ ജിന്റോനെ ചവിട്ടിയതോ ജിന്റോനെ ചെയ്യാത്തതൊന്നുമില്ല. അവിടെ നല്ല രീതിയിൽ ജിന്റോനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ തിരിച്ചെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഈ ജാസ്മിൻ ജയിലിൽ നിന്ന് ഇത്രയൊക്കെ ചെയ്ത് ഈ jinto പ്രതികരിച്ചിട്ടില്ല. തിരിച്ച് പ്രതികരിച്ചു കഴിഞ്ഞാൽ ഈ ശ്രീരേഖയെ പോലെയുള്ള ആൾക്കാർ അവിടുന്ന് പതുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ jinto എന്തെങ്കിലും ഒന്ന് പ്രതികരിക്ക്, jinto എന്തെങ്കിലും ഒന്ന് പ്രതികരിക്ക്, എല്ലാ കുറ്റവും ഞങ്ങൾ ജിന്റോയിലേക്ക് ചാർത്തിക്കോളാം എന്നുള്ള തരത്തിൽ അവിടെ കിടന്നിട്ടിങ്ങനെ പ്രാർത്ഥനയായിരുന്നു. പക്ഷേ jinto പ്രതികരിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴേ പവർ റൂമിൻ്റെ ഉള്ളിൽ പോയിട്ട് പിന്നെ ഇതങ്ങ് തീർക്കലാന്ന്, അതായത് കയ്യൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടാന്ന് തീർക്കുന്നാർന്ന്. അതായത് ഈ ലാസ്റ്റ് സിജോ വന്ന് കഴിഞ്ഞതിന് ശേഷം ശ്രീരേഖ എന്ന് പറയുന്ന ഒരാളെ ജനങ്ങൾ അത്രത്തോളം വെറുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഒന്നുമല്ല, ജിന്റോനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ്. അതായത് ജിന്റോനെ ഇഷ്ടപ്പെടുന്നതല്ലേ. ഇപ്പം എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിൻ്റെ പ്രേക്ഷകർ എന്ന് പറഞ്ഞാൽ 95% ജിന്റോൻ്റെ ഫാൻസാണ്. ജിന്റോനെ ഇഷ്ടപ്പെടുന്നവരാണ്, ജിന്റോനെ തോളിലിട്ട് നടത്തുന്നവരാണ്. അതിലെന്ന് പറഞ്ഞാൽ 5% ആൾക്കാരാണ് ബാക്കി എല്ലാവർക്കും ഉള്ളത്. അത് മനസ്സിലാക്കാതെയാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ പറയുന്നതെന്ന്, അയ്യോ ഫൈനലിൽ വരൂല, സിജോ വരും. അപ്പം എനിക്ക് തോന്നുന്നത് എന്താണെന്നല്ലേ, ഇവരെഴുതി ഒപ്പിട്ട ആൾക്കാർ മാത്രമേ ഇനി ഫൈനലിൽ വരുള്ളൂ എന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടാവും. അതാണ്, അതായത് നിങ്ങൾ എഴുതി ആരൊക്കെ ഫൈനലിൽ വരണം അവരെ നമ്മൾ കൊണ്ടുവരാം, വേറെ ആരെയും കൊണ്ടുവരണ്ട എന്ന് ചിലപ്പോൾ ലാലേട്ടനോ ബിഗ് ബോസിൻ്റെ ആൾക്കാരോ പറഞ്ഞിട്ടുണ്ടാകും. ഗത്യന്തരം ഇല്ലാത്തതുകൊണ്ടാണ് ഈറ്റങ്ങൾ ഇവിടുന്ന് പുറത്തിട്ടതെന്നുള്ള വിചാരം പോലും ഇവർക്കില്ല. അതായത് ആ പവർ റൂമിൽ കയറിയിട്ട് എപ്പോൾ ഒളിച്ചിരിക്കാമെന്ന് വിചാരിച്ചു. ശ്രീരേഖൻ്റെ ഗെയിം തന്നെ എന്തായിരുന്നു അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവർ റൂമിലേക്ക് ആര് കയറുന്ന അവരെ മണിയടിച്ചിട്ട് എങ്ങനെയെങ്കിലും പവർ റൂമിലേക്ക് കയറാൻ നോക്കും, അതായിരുന്നു. പക്ഷേ യമുന റാണി ഉള്ളപ്പോഴ് ശ്രീരേഖേൻ്റെ ഒരു കളിയും നടന്നിരുന്നില്ല. ശ്രീരേഖക്ക് നല്ല പേടിയുണ്ടായിരുന്നു, യമുന റാണീനെ നല്ല പേടിയുണ്ടായിരുന്നു. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മ വേഷങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ കാത്തിരിക്കലാണ്, ഞാനാണമ്മ ഞാനാണമ്മ എന്ന് പറഞ്ഞിട്ട്. അവിടെ ഒരു തേങ്ങയും കാണിക്കാതെ ഇരുന്നിട്ട് വെളിയിലിറങ്ങിയിട്ട് പറയുകയാണ്, സിജോ, നന്ദന, സായി, ഋഷി, അർജുൻ, ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇവരെ ആ ഒരു വിഷമമില്ലേ, ആ ഒരു ജിന്റോൻ്റെ പേര് ഞങ്ങളെ വായി കൊണ്ട് പറയില്ല എന്നുള്ള ഒരു വിഷമമില്ലേ, അത് നല്ല രീതിയിൽ അവരെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പുറത്തിറങ്ങിയിട്ടും ജിന്റോനോടുള്ള ആ കലിപ്പ് തീരുന്നില്ല. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനി ജിന്റോനെ പിന്നെ എന്നാ പറയേണ്ടത്, ഈ വല്ല ഫോട്ടോ എങ്ങാറ്റം കൊടുത്തിട്ട് മറ്റേ എന്തെങ്കിലും ചെയ്യിക്കേണ്ടി വരും, ഞങ്ങളെ കലിപ്പൊന്ന് തീരുന്നവർ എന്തെങ്കിലും ചെയ്തോന്ന്. അത്രമാത്രം ഇവർക്ക് ജിന്റോനോടുള്ള വിഷമവും വേദനയും ഇതുണ്ട് എന്നുള്ളതാണ്. അതിന് മാത്രം ഈ jinto എന്ന് പറയുന്ന മനുഷ്യൻ എന്താണ് ഇവരോട് ചെയ്തതെന്ന് മനസ്സിലാകുന്നില്ല. വളരെ ഈ ജിന്റോന് ഇപ്പോഴും അറിയില്ല ഈ ശ്രീരേഖ മാറിയത്. ശ്രീരേഖ ഇപ്പോഴും ജിന്റോക്കറിയില്ല. jinto വളരെ മാന്യമായിട്ടാണ് അവരോട് പെരുമാറുന്നത്, വളരെ സ്നേഹത്തോടു കൂടിയിട്ടാണ് ചേച്ചി എന്ന് വിളിച്ചിട്ട് പെരുമാറുന്നത്. എന്നിട്ടും എങ്ങനെ ഇങ്ങനെ പിന്നെ ഇത് ഇതാക്കാൻ തോന്നുന്നതെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് എന്നിട്ടും എങ്ങനെ ഇവർക്ക് വെറുക്കാൻ കഴിയുന്നത്? ഇവർക്കറിയാം ഇവർക്ക് എങ്ങനെയും ട്രോഫി കിട്ടൂല എന്ന് ഇവർക്കറിയാം, ഇവർ ഔട്ട് പോകുന്നു ഇവർക്കറിയാം. പക്ഷെ എന്നാണ് ഇവർക്ക് ജിന്റോനോട് മാത്രം ഇത്ര പ്രശ്നം? അല്ല, ആർക്കെങ്കിലും 50 ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്കും കുറച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ല, ഈ jinto ഇവരെ ഒന്ന് നോമിനേഷൻ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്തിട്ടില്ല, ഒരു തരത്തിൽ പോലും ഒരു സംസാരം പോലും ഉണ്ടായിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവിടെ ഉള്ള എല്ലാവരും ചെയ്തിരിക്കുന്നത് ജിന്റോനെ പ്രൊവോക്ക് ചെയ്യാനും ജിന്റോനെ ചതിക്കാൻ വേണ്ടിയിട്ടും മാത്രമാണ് അവിടെ എല്ലാവരും നിന്നിരിക്കുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ട് ഇതിറ്റങ്ങളെല്ലാവരും ഒന്നായപ്പോഴും jinto പുറത്തായി, അത്രയേ ഉള്ളൂ. അപ്പം ജിന്റോനെ ഇപ്പോഴും ടാർഗറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവരുടെ ആ മനസ്സാണ്, ആ മനസ്സിൻ്റെ ആ ഒരു ഇതാണ് അവിടുന്ന്. ആ ജാസ്മിനും ഇവരൊക്കെ ഇപ്പം ഭയങ്കര ഡീസൻ്റാണ്. ജാസ്മിൻ ഒരു ദിവസം പച്ചയിൽ ചോദിച്ച ഒരു ചോദ്യം ഉണ്ടായിരുന്നു, അത് വേണമെങ്കിൽ എപ്പിസോഡ് കാണുമ്പം ചേച്ചിക്ക് തന്നെ മനസ്സിലാകും, ശ്രീരേഖക്ക് മനസ്സിലാകും. ജാസ്മിൻ പച്ചക്ക് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അത് പോയി കാണ്, എന്നിട്ട് അവിടെ നല്ലത് എന്ന് പറ. ഇവരൊക്കെ നല്ലതാണ്, നല്ല പുള്ളികളാണെന്ന് പറ. ഇവിടെ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും ആരായിരുന്നു നല്ലത്, ആരായിരുന്നു മോശം എന്ന് എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ മക്കളെ നിങ്ങളൊരു കാര്യം ചെയ്തോ, ഓരോ ലൈക്ക് കൊടുക്കുക. നമ്മളെ jinto ഫാൻസുകളെല്ലാവരും വന്നിട്ട് ഓരോ ലൈക്ക് അടിക്കുക, അതാ വേണ്ടത്. നന്ദി, നമസ്കാരം.